മൈസൂർ വൊഡയാർ രാജവംശത്തെയും തലക്കാട് മാലങ്കി എന്നീ പ്രദേശങ്ങളെയും ശപിച്ചുകൊണ്ട് കാവേരി നദിയുടെ ആഴങ്ങളിലേക്ക് ചാടി ആത്മഹത്യ ചെയ്ത അലമേലമ്മയുടെ കഥയാണിത്. നൂറ്റാണ്ടുകളായി കടന്നുപോയ വിവിധ തലമുറകളിലെ മനുഷ്യ മനസ്സുകൾ ഇത് കേവലം ഒരു കഥയായിട്ടല്ല, മറിച്ച് ഉറച്ച വിശ്വാസമായി തങ്ങളുടെ ആത്മാവിലേക്ക് ചേർത്ത് വച്ചിരിക്കുകയാണ്. ഹംപി ആസ്ഥാനമാക്കി ഭരണം നടത്തിയിരുന്ന വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സാമന്തക നാട്ടുരാജ്യങ്ങളായിരുന്നു മൈസൂരും ശ്രീരംഗപട്ടണവും. ആയിരത്തഞ്ഞൂറ്റി അറുപത്തഞ്ച് ജനുവരി ഇരുപത്തി ആറിന് ആരംഭിച്ച തളിക്കോട്ട യുദ്ധം വിജയനഗര സാമ്രാജ്യത്തിൻ്റെ പതനത്തിൽ കലാശിച്ചു. തുടർന്ന് അധികം വൈകാതെ മൈസൂർ വൊഡയാർ രാജാക്കന്മാരുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ സ്വതന്ത്രമായി. ശ്രീരംഗപട്ടണത്തിൽ അക്കാലത്ത് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ പ്രതിനിധിയായി ഭരണം നടത്തിയിരുന്നത് തിരുമുല്ലായയായിരുന്നു. ഈ തിരുമുല്ലായയുടെ പത്നിയായിരുന്നു അലമേലമ്മ. നമ്മൾ പരാമർശിക്കുന്ന കാലഘട്ടത്തെ കൂടി പ്രതിനിധീകരിക്കുന്നതെന്ന് പറയാവുന്ന രണ്ട് പുരാതന ക്ഷേത്രങ്ങൾ ശ്രീരംഗപട്ടണത്തുണ്ട്. ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രവും ശ്രീ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രവുമാണവ. ഇത് ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനുള്ളിൽ ക്യാമറ അനുവദനീയമല്ല. ഇവിടെ നല്ല തിരക്കുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി തൊട്ടടുത്ത ശ്രീ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഒട്ടും തന്നെ തിരക്കില്ല. അതൊരതിശയമാണ്. ഈ പൗരാണിക ക്ഷേത്രത്തിൻ്റെ അകത്തളങ്ങളിൽ കനത്ത നിശബ്ദത പതിഞ്ഞു കിടക്കുന്നു. ഉറച്ച ഭക്തിയായ അലമേലമ്മ ഇവിടുത്തെയും ഒരു സന്ദർശകയായിരിക്കും എന്ന് സങ്കല്പിക്കാം. നമുക്ക് അലമേലമ്മയുടെ ജീവിതകഥയിലേക്ക് തന്നെ പോകാം. അവരുടെ ഭർത്താവ് തിരുമുൽരായ ഒരു മാറാവ്യാധി പിടിപെട്ട് ശാരീരികമായും മാനസികമായും വളരെ വിഷമാവസ്ഥയിലായിരുന്നു. ചികിത്സകളൊക്കെ പരാജയപ്പെട്ടു. തലക്കാടിലെ വൈദ്യനാഥ ക്ഷേത്രത്തിലെത്തി ഭജിച്ചാൽ ഒരുപക്ഷെ രോഗശമനമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തിരുമുൽരായ അവിടേക്ക് തീർത്ഥാടനത്തിന് പോയി. ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ ഭരണപരമായ കാര്യങ്ങളിൽ മേൽനോട്ടം വഹിച്ചിരുന്നത് അലമേലമ്മയായിരുന്നു. പക്ഷെ തിരുമുൽരായയെ ബാധിച്ച രോഗം കൂടുതൽ സങ്കീർണമാവുകയും അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. ഭർത്താവിൻ്റെ അപ്രതീക്ഷിതമായ മരണം സൃഷ്ടിച്ച ആഘാതത്തിലും ദുഃഖത്തിലും മുഴുകിപ്പോയ അലമേലമ്മയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വിവരവുമായി ദൂതന്മാർ ശ്രീരംഗപട്ടണത്തേക്ക് വന്നു. മൈസൂർ മഹാരാജാവായ രാജവൊടയാറിൻ്റെ സൈന്യം ശ്രീരംഗപട്ടണത്തെ വളഞ്ഞിരിക്കുകയാണ്. ഏത് നിമിഷവും തങ്ങൾ ആക്രമിക്കപ്പെട്ടേക്കാം. ശക്തരായ മൈസൂർ സേനയ്ക്ക് മുന്നിൽ തങ്ങളുടെ നാട്ടുരാജ്യത്തിന് പ്രതിരോധിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് അലമേലമ്മക്കറിയാം. അവർ മൈസൂർ സേനയുടെ പിടിയിലകപ്പെടാതെ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. അലമേലമ്മയുടെ ഇഷ്ടദേവതയായിരുന്നു രംഗനായകി ദേവി. ചൊവ്വ വെള്ളി ദിനങ്ങളിൽ പൂജ ചെയ്യുമ്പോൾ ദേവിക്ക് ചാർത്താനായി തൻ്റെ ആഭരണങ്ങൾ അലമേലമ്മ നൽകാറുണ്ട്. മറ്റുള്ള ദിവസങ്ങളിൽ ഈ ആഭരണങ്ങൾ അലമേലമ്മ തന്നെ സൂക്ഷിക്കാറാണ് പതിവ്.
അമൂല്യങ്ങളായി ഈ ആഭരണങ്ങൾ അന്യാധീനപ്പെടാതിരിക്കാൻ അവയും എടുത്താണ് അവർ പലായനം ചെയ്തത്. യാത്ര തലക്കാടിലേക്കായിരുന്നു. അവിടെ തീർത്ഥാടനത്തിന് പോയപ്പോഴായിരുന്നല്ലോ അവരുടെ ഭർത്താവ് തിരുമുൽരായ തൻ്റെ രോഗം മൂർച്ഛിച്ചന്തരിച്ചത്. മുഴുവൻ ആഭരണങ്ങളും എടുത്താണ് അലമേലമ്മ തങ്ങളുടെ കണ്ണിൽപ്പെടാതെ രക്ഷപ്പെട്ടതെന്നറിഞ്ഞ മൈസൂർ രാജാവ് രാജവൊടയാർ കുപിതനായി. വിഗ്രഹത്തിൽ ചാർത്താറുള്ള ആഭരണങ്ങൾ മുഴുവനും ക്ഷേത്രത്തിലേക്ക് നൽകണമെന്ന് അദ്ദേഹം ആജ്ഞാപിച്ചു. അന്നത്തെ സാമൂഹിക ആചാരപ്രകാരം ഒരു വിധവ എന്ന നിലയിൽ ആഭരണങ്ങൾ അണിയുന്നതിൽ അവർക്ക് വിലക്കുമുണ്ടായിരുന്നു. എന്നാൽ ആഭരണങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരു മൂക്കൂത്തി ഒഴികെ മറ്റൊന്നും തന്നെ നൽകാൻ അവർ തയ്യാറായില്ല. ചില ഐതിഹ്യങ്ങൾ പ്രകാരം അതിസുന്ദരിയായിരുന്ന അലമേലമ്മയെ രാജാവ് മോഹിക്കുകയും ചെയ്തിരുന്നു. മുഖ്യ കൊട്ടാരം ഉദ്യോഗസ്ഥനായിരുന്ന രാമനാഥ് മുളകള്ളിയുടെ നേതൃത്വത്തിൽ രാജദൂതന്മാർ അഭയം തേടിയ സ്ഥലത്ത് പോയി അവരെ ഭീഷണിപ്പെടുത്തിയതായും കരുതുന്നു. പക്ഷെ അലമേലമ്മ വഴങ്ങിയില്ല. തൊട്ടടുത്ത ദിനങ്ങളിലൊന്നിൽ തന്നെ തിരഞ്ഞ് മൈസൂർ സൈന്യം വരുന്നുണ്ടെന്ന വിവരം അലമേലമ്മ അറിഞ്ഞു. അവർ ആഭരണങ്ങൾ മുഴുവൻ എടുത്തുകൊണ്ട് അവിടെ നിന്ന് ഓടുകയാണ്. എത്തിച്ചേർന്നത് മാലങ്കിയിലെ ഒരു പാറപ്പുറത്താണ്. ചുവട്ടിൽ കാവേരി നദി ശക്തമായി ഒഴുകുന്നു. മറ്റ് രക്ഷാമാർഗങ്ങളൊന്നും തന്നെ മുന്നിലില്ല. സൈന്യം തൊട്ടരികിലെത്തിക്കഴിഞ്ഞു. ശത്രുക്കളുടെ പിടിയിൽ അകപ്പെടുന്നതിലും ഭേദം മരണം തന്നെ. അലമേലമ്മ തൻ്റെ ഇഷ്ടദേവതയെ മനസ്സിൽ സങ്കല്പിച്ച് കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. ഞാൻ അവിടുത്തെ ഭക്തിയും എൻ്റെ ഭർത്താവിൻ്റെ വിശ്വസ്തയായ ഭാര്യയുമാണെങ്കിൽ ഇനി ഞാൻ ആവശ്യപ്പെടുന്നത് സാധിച്ചു തരണം. തുടർന്ന് അലമേലമ്മയിൽ നിന്നും നൂറ്റാണ്ടുകൾക്കപ്പുറത്തേക്ക് നീളുന്ന തിക്തഫലങ്ങൾ സംഭവിച്ചതായി വിശ്വസിക്കപ്പെടുന്ന ശാപവചനങ്ങളുണ്ടായി. തലക്കാടൊരു മരുഭൂമിയാവട്ടെ, മാലങ്കി ഒരു ചുഴിയാവട്ടെ, മൈസൂർ രാജാക്കന്മാർക്ക് മക്കളില്ലാതാവട്ടെ. തുടർന്ന് അലമേലമ്മ പാറപ്പുറത്തു നിന്നും കാവേരി നദിയുടെ കുത്തൊഴുക്കിലേക്ക് ചാടി തൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. അലമേലമ്മയുടെ ശാപത്തിന് വിധേയമായതായി വിശ്വസിക്കപ്പെടുന്ന മൈസൂർ വൊഡയാർ രാജവംശത്തിൻ്റെ പിൽക്കാല ചരിത്രത്തിലേക്കും തലക്കാട്, മാലങ്കി എന്നീ പ്രദേശങ്ങളുടെ വർത്തമാനകാല അവസ്ഥകളിലേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെ വിശ്വാസത്തിനും അവിശ്വാസത്തിനും നടുവിലൂടെയുള്ള നേർത്ത അതിർവരമ്പിലൂടെ നമുക്ക് യാത്ര ചെയ്യേണ്ടതായി വരുന്നു. മൈസൂർ വൊഡയാർ രാജവംശത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലുണ്ടായ തീപിടുത്തമടക്കമുള്ള പല കാരണങ്ങളാലും പഴയ കൊട്ടാരം ഇന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഇന്ന് കാണുന്ന കൊട്ടാരത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. ബ്രിട്ടീഷ് ആർക്കിടെക്റ്റ് ഹെൻറി ഇർവിനായിരുന്നു നിർമ്മാണ ചുമതല. കൊട്ടാരത്തിനുള്ളിലെ കാഴ്ചകൾ കാണാൻ പതിവ് പോലെ സന്ദർശകർ ഒരുപാടുണ്ട്. ഈ കാഴ്ചകളുടെ പശ്ചാത്തലത്തിൽ നമുക്ക് ഹതഭാഗ്യയായ അലമേലമ്മയിലേക്ക് തന്നെ തിരിച്ചു പോകാം. അവളെ പിടികൂടാൻ തൻ്റെ ആളുകൾക്ക് കഴിയാതെ വന്നതിലും അമൂല്യങ്ങളായ ആഭരണങ്ങൾ ഒരിക്കലും തിരിച്ചു കിട്ടാനിടയില്ലാത്ത വിധം കാവേരി നദിയുടെ കുത്തൊഴുക്കിൽ നഷ്ടപ്പെട്ടതിലും രാജവൊടയാർക്ക് കോപം വന്നു.
പക്ഷേ അബലയും നിസ്സഹായയുമായൊരു സ്ത്രീ തൻ്റെ ജീവിതം സ്വയം അവസാനിപ്പിക്കും മുമ്പ് ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് മൈസൂർ രാജാക്കന്മാർക്ക് മക്കളുണ്ടാവാതാവട്ടെ എന്ന് ശപിച്ചത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഭയം സൃഷ്ടിച്ചു. കൊട്ടാരം ജ്യോതിഷി നിർദ്ദേശിച്ചത് അലമേലമ്മയുടെ ഒരു പ്രതിമ സ്ഥാപിച്ച് പൂജിക്കാനായിരുന്നു. അതപ്രകാരം തന്നെ ചെയ്യുകയും ചെയ്തു. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ദുരനുഭവങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ഏത് കരുത്തനായ വ്യക്തിയുടെയും ആത്മവിശ്വാസത്തിന് കോട്ടം തട്ടാറുണ്ട്. അതുവരെ തുടർന്നു വന്ന ജീവിത വീക്ഷണം മാറാറുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലൂടെ രാജവൊടയാറിനും കടന്നുപോകേണ്ടതായി വന്നു. ആ വർഷത്തെ നവമി ആഘോഷങ്ങൾക്കിടയിൽ ഒമ്പതാം ദിനം രാജവൊടയാറിൻ്റെ ഏക മകൻ മരണമടഞ്ഞു. പിന്നീട് അദ്ദേഹത്തിന് സ്വാഭാവിക അവകാശികളായ മക്കളില്ലാത്തതിനാൽ ഒരു ബന്ധുവായ ചാമരാജ വൊടയാർ ആറാമൻ രാജാവാവുകയായിരുന്നു. ചാമരാജനും മക്കളുണ്ടായില്ല. തുടർന്ന് ബന്ധുവായ രാജവൊടയാർ രണ്ടാമൻ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴിൽ രാജാവായി. ഇരുപത്തഞ്ചാം വയസ്സിൽ ദുരൂഹ സാഹചര്യത്തിൽ ഇദ്ദേഹം ഭക്ഷ്യവിഷബാധയേറ്റു മരിക്കുമ്പോൾ അനന്തരാവകാശിയായി രാജസ്ഥാനം വഹിക്കാൻ നിയുക്തനായ കാന്തീരവ നരസരാജ വൊടയാർ ഒന്നാമൻ ദത്തുപുത്രനായിരുന്നു. അദ്ദേഹത്തെ അന്തരിച്ച രാജവൊടയാർ ഒന്നാമൻ്റെ പത്നി ദത്തെടുക്കുകയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പതിൽ കാന്തീരവ നരസരാജ മരിച്ചപ്പോൾ പിൻഗാമിയാവാൻ പുരുഷസന്തതികൾ ഇല്ലായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവായ ദേവരാജ വൊടയാർ ഒന്നാമൻ രാജാവാവുകയായിരുന്നു. നാനൂറിലേറെ വർഷങ്ങളിലൂടെ നിരവധി തലമുറകളിലായി മൈസൂർ വൊടയാർ രാജവംശത്തിന് മീതെ ഭീതിയുടെ കരിനിഴൽ വീഴ്ത്തിയ അലമേലമ്മയുടെ ശാപത്തിൻ്റെ ചരിത്രം അവിശ്വസനീയമായ രീതിയിൽ ആവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. രാജവൊടയാർ രണ്ടാമന് ശേഷം രാജസ്ഥാനത്തേക്ക് വന്ന നിരവധി വ്യക്തികൾ തങ്ങളുടെ മുൻഗാമികളുടെ സ്വാഭാവിക അവകാശികളായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിൽ രാജാവായിരുന്ന കൃഷ്ണരാജ വൊടയാർ മൂന്നാമൻ അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിന് നിരവധി സന്താനങ്ങൾ ഉണ്ടായിട്ട് കൂടി അവർക്കാർക്കും പിൻഗാമിയാവാനും രാജസ്ഥാനത്തെത്താനും ചില കാരണങ്ങളാൽ കഴിഞ്ഞില്ല. തുടർന്ന് ചാമരാജൻ പത്താമനെ ബ്രിട്ടീഷ് മേധാവികളുടെ കൂടി അനുമതിയോടെ ദത്തെടുത്ത് രാജാവാക്കി അവരോധിക്കുകയായിരുന്നു. കിരീടധാരണ ചടങ്ങിൽ മുൻ രാജാവിൻ്റെ സ്വാഭാവിക അവകാശികൾക്ക് കാഴ്ചക്കാരാകേണ്ടി വന്നത് അലമേലമ്മയുടെ ശാപത്തെക്കുറിച്ചുള്ള ഭീതി കലർന്ന വിശ്വാസം ഊട്ടിയുറപ്പിക്കാനാണ് ഇടയാക്കിയത്. മൈസൂർ വൊടയാർ രാജാക്കന്മാരിൽ പലർക്കും മക്കളുണ്ടായില്ല എന്നതും അല്ലെങ്കിൽ അവരുടെ സ്വാഭാവിക അവകാശികളിൽ ചിലർക്കൊക്കെ പിതാക്കന്മാരുടെ പിൻഗാമികളായി രാജസ്ഥാനത്ത് യഥാസമയത്ത് എത്താൻ കഴിഞ്ഞില്ല എന്നതും സൃഷ്ടിച്ച വിശ്വാസത്തിനു മീതെ പ്രാർത്ഥനകളായുണ്ടായ അമൃതവർഷം പോലെയാണ് ചാമരാജൻ പത്താമൻ്റെ മകൻ കൃഷ്ണരാജ വൊടയാർ നാലാമൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ രാജാവാകുന്നത്.
അദ്ദേഹത്തിൻ്റെ ഈ കാണുന്ന ബാല്യകാല ചിത്രത്തിൻ്റെ രചയിതാവ് രാജാ രവിവർമ്മയാണ്. ഈ രാജവംശത്തിലെ ഏറ്റവും മികച്ച ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ കണക്കുകൾ പ്രകാരം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളായി മൈസൂർ രാജാവ് വിലയിരുത്തപ്പെട്ടു. തൻ്റെ നാട്ടുരാജ്യത്തിലും രാജകുടുംബത്തിലും ഐശ്വര്യം പ്രഭചൊരിയുമ്പോൾ പക്ഷേ മുൻ തലമുറകളിൽ പലരിലൂടെയും തൻ്റെ വംശം അനുഭവിക്കുന്ന മക്കളില്ലാത്ത തീവ്രദുഃഖം ജീവിതാവസാനം വരെയും അദ്ദേഹത്തെ പിന്തുടർന്നു. തുടർന്ന് പിൻഗാമിയായത് സഹോദരപുത്രനായ ജയചന്ദ്ര ചാമരാജ വൊഡയാറായിരുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ഉപനയന വേളയിലുള്ള ചിത്രമാണ്. മധ്യത്തിൽ നിൽക്കുന്ന ബാലൻ അദ്ദേഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ഭരണം നടത്തിയ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായത് മകൻ തന്നെയാണ്, ശ്രീകണ്ഠദത്ത നരസിംഹ വൊഡയാർ. രണ്ടായിരത്തി പതിമൂന്ന് വരെ രാജസ്ഥാനത്ത് തുടർന്ന അദ്ദേഹത്തെയും മക്കളില്ലാത്ത ദുഃഖം പിന്തുടർന്നു. തുടർന്ന് ഇപ്പോൾ രാജസ്ഥാനം വഹിക്കുന്ന യദുവീർ കൃഷ്ണദത്ത ചാമരാജ വൊഡയാറിനെ ശ്രീകണ്ഠദത്തയുടെ പത്നി ദത്തെടുക്കുകയായിരുന്നു. നിലവിൽ രാജസ്ഥാനം വഹിക്കുന്ന ലോകസഭാംഗം കൂടിയായ യദുവീർ കൃഷ്ണദത്തയെപ്പറ്റി വഴിയെ പറയാം. ഈ രാജവംശത്തിലെ പല രാജാക്കന്മാർക്കും മക്കളുണ്ടായില്ല എന്നതും ഒന്നിടവിട്ട തലമുറകളിലെങ്കിലും രാജസ്ഥാനത്തേക്ക് അവരോധിക്കപ്പെട്ടവർ ദത്തുപുത്രന്മാരായിരുന്നു എന്നതും കൗതുകകരമാണ്. ദിനേശനും മൂന്നേട്ടനും സനിലും ചേർന്ന ഞങ്ങളുടെ യാത്രാസംഘത്തിൻ്റെ അടുത്ത യാത്ര തലക്കാടിലേക്കാണ്. മൈസൂരിൽ നിന്നും നാൽപ്പത്തൊൻപത് കിലോമീറ്ററാണ് അവിടേക്കുള്ള ദൂരം. തലക്കാടൊരു മരുഭൂമിയാകട്ടെ, മാലങ്കി ചുഴിയാവട്ടെ എന്നായിരുന്നല്ലോ അലമേലമ്മയുടെ മറ്റ് ശാപവചനങ്ങളായി വിശ്വസിക്കപ്പെടുന്നത്. തലക്കാടിലെ കീർത്തി നാരായണ ക്ഷേത്രമാണ് ഈ കാണുന്നത്. ചരിത്രരേഖകൾ പ്രകാരം മുപ്പതിലധികം ക്ഷേത്രങ്ങളുണ്ടായിരുന്ന ഇവിടം മരുഭൂമിക്ക് സമാനമായി മണൽക്കൂനകളാൽ മൂടപ്പെട്ടിരുന്നു. പതിനഞ്ചടിയോ അതിലധികമോ ഉയരത്തിൽ നിറഞ്ഞ മണൽ നീക്കിയാണ് ഇവിടുത്തെ ചില ക്ഷേത്രങ്ങൾ വീണ്ടെടുക്കുവാൻ പുരാവസ്തു വകുപ്പിന് കഴിഞ്ഞത്. പ്രദേശമാകെ നേർത്ത പൂഴി നിറയുവാൻ തുടങ്ങിയപ്പോഴാണത്രേ ഈ ക്ഷേത്ര നഗരിയിൽ നിന്നും ജനങ്ങൾ ഒഴിഞ്ഞുപോയത്. ഓരോ പന്ത്രണ്ട് വർഷങ്ങൾ കഴിയുമ്പോഴും ഇവിടെ നിന്നും മണൽ നീക്കം ചെയ്യുന്നതായി പ്രാദേശികമായി അറിയുവാൻ കഴിഞ്ഞു. കീർത്തിനാരായണ ക്ഷേത്രത്തിൻ്റെ വലതുഭാഗത്തു നിന്നുള്ള കാഴ്ചയാണിത്. ക്ഷേത്രമുറ്റത്തിൻ്റെ വശങ്ങളിൽ മണൽ വീഴ്ചയെ പ്രതിരോധിക്കുന്നതിനായിട്ട് കരിങ്കൽ പാളികൾ സ്ഥാപിച്ചത് കാണാവുന്നതാണ്. മരാളേശ്വര സ്വാമി ക്ഷേത്രമാണ് അടുത്തത്. മണ്ണിൻ്റെ സ്ഥാനചലനം തടയുന്നതിനായി നട്ടുപിടിപ്പിച്ച മരങ്ങളാണ് ചുറ്റിനും കാണുന്നത്. അതിനപ്പുറത്തെ മണൽക്കൂനകൾക്ക് പതിനഞ്ചടിയോളം തന്നെ ഉയരമുണ്ട്. തലക്കാടിലെ മറ്റ് ക്ഷേത്രങ്ങളെപ്പോലെ തന്നെ ഇവിടവും മണൽക്കൂനകളാൽ മൂടപ്പെട്ട് വിസ്മൃതമായി പോയിരുന്നു. മണൽ വീഴ്ച തടയുന്നതിനായി കരിങ്കല്ലുകൊണ്ട് ചരിച്ചു കെട്ടിയ സംരക്ഷണ ഭിത്തി കാണാവുന്നതാണ്.
പ്രാദേശികമായ അറിവുകൾ ശേഖരിച്ച് സ്ഥാനം നിർണയിച്ച് മണൽ ഖനനം ചെയ്ത് ക്ഷേത്രം വീണ്ടെടുക്കുക എന്ന ശ്രമകരമായ ദൗത്യമാണ് ഇവിടെ എല്ലാം തന്നെ പുരാവസ്തു വകുപ്പ് പൂർത്തിയാക്കിയത്. പാതാളേശ്വര ക്ഷേത്രമാണിത്. ഇവിടെ കണ്ട ക്ഷേത്രങ്ങളിൽ ഏറ്റവും ചെറുതാണിത്. ശ്രീകോവിലിൻ്റെ മുകൾ ഭാഗത്തിന് മീതെയാണ് ഇവിടെ മണൽ നിരപ്പ്. മണൽ വീഴ്ച തടയുന്നതിനായി കരിങ്കല്ലുകൊണ്ട് കെട്ടിയ സംരക്ഷണ ഭിത്തിക്ക് മീതെ കോൺക്രീറ്റിൻ്റെ ബെൽറ്റ് വാർത്തിട്ടുള്ളത് കാണാം. ഈ മണൽക്കാടിലെ മരങ്ങളുടെ അരികിലൂടെ ഇനി നമ്മൾ പോകുന്നത് തലക്കാടിലെ ഏറ്റവും പ്രശസ്തമായ വൈദ്യനാഥ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്കാണ്. അലമേലമ്മയുടെ ഭർത്താവ് തിരുമൽ രായ ഇവിടെ വന്ന് ഭജിച്ചാൽ തന്നെ ബാധിച്ച മഹാവ്യാധിക്ക് ശമനമുണ്ടാകുമെന്ന വിശ്വാസത്തിൽ ഇവിടേക്കാണ് തീർത്ഥാടനം നടത്തിയത്. ഇവിടേക്കുള്ള യാത്രക്കിടയിലോ അല്ലെങ്കിൽ ഇവിടെ വച്ചോ ആണ് രോഗം മൂർച്ഛിച്ച് അദ്ദേഹം അന്തരിക്കുന്നത്. രാജവൊടയാറിൻ്റെ സൈന്യം ശ്രീരംഗപട്ടണത്തെ ആക്രമിച്ചപ്പോൾ അവരിൽ നിന്ന് രക്ഷപ്പെട്ട് അലമേലമ്മ എത്തിയതും തലക്കാടിലേക്ക് തന്നെ. ആദിശങ്കരൻ തൻ്റെ സൗന്ദര്യലഹരി എന്ന കീർത്തനം ഈ പൗരാണിക ക്ഷേത്രത്തിൽ വെച്ചാണ് രചിച്ചതെന്ന് കരുതപ്പെടുന്നു. ക്ഷേത്രത്തിന് മീതെ പതിച്ച മണൽ പൂർണ്ണമായും നീക്കം ചെയ്ത് അവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തെ മണൽക്കൂനകൾക്കും പതിനഞ്ചടിയോളം തന്നെ ഉയരം വരും. ക്ഷേത്രത്തിൽ നിന്നും അല്പം വിട്ടുമാറി കാർഷിക ഗ്രാമങ്ങളുണ്ട്. ഗ്രാമീണ ജനതയ്ക്ക് അലമേലമ്മ എന്നത് ഭയവും ഭക്തിയും ചേർന്ന വിശ്വാസവും വികാരവുമാണ്. കാവേരി നദിക്കരയിൽ നിൽക്കുകയാണ് നമ്മൾ. നദിയുടെ വലതുഭാഗത്താണ് അലമേലമ്മ ആത്മഹത്യ ചെയ്തതായി വിശ്വസിക്കപ്പെടുന്ന മാലങ്കി. ഇവിടെ നിന്നും അല്പം അകലെ. മാലങ്കി ചുഴിയാവട്ടെ എന്നായിരുന്നല്ലോ വിശ്വാസത്തിലെ ശാപം. നൂറടിയോളം അവിടെ കാവേരിക്ക് ആഴമുണ്ടെന്നും പലപ്പോഴും അതിശക്തമായി കാറ്റടിക്കാറുണ്ടെന്നും പ്രാദേശികമായി അറിയുവാൻ കഴിഞ്ഞു. കാവേരി നദി ജലസമൃദ്ധമായി ഒഴുകുന്നതിനോട് ചേർന്നാണ് മരുഭൂമിക്ക് സമാനമായൊരു പ്രദേശമെന്നത് കൗതുകകരമാണ്. വിശ്വാസത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പ്രകൃതിയുടെ ഈ അപൂർവ പ്രതിഭാസത്തിന് നൽകപ്പെട്ടുള്ള ശാസ്ത്രീയ വിശദീകരണം നമുക്ക് നോക്കാം. തലക്കാടിലെ കാവേരി നദിയുടെ കരയിൽ നിന്നും ഏഴ് കിലോമീറ്ററോളം അകലെയാണ് മുടുകുതൂർ കുന്ന്. ഈ കുന്ന് കാവേരി നദിയുടെ സ്വാഭാവിക ഒഴുക്കിനെ തടയുകയും കാവേരി നദി അവിടെ ക്രമേണ തൊണ്ണൂറ് ഡിഗ്രി വളയുന്നതിനിടയാക്കുകയും ചെയ്തിരിക്കുന്നു. ഒഴുക്കിൽ പെട്ടെന്ന് സംഭവിക്കുന്ന മാറ്റം സൃഷ്ടിക്കുന്ന വായുപ്രവാഹം ശക്തമായ കാറ്റായി അലമേലം ആത്മഹത്യ ചെയ്തതായി വിശ്വസിക്കുന്ന മാലങ്കിയിൽ വീശിയടിക്കുന്നതിനിടയാക്കുന്നതായിട്ടാണ് ശാസ്ത്രീയ നിഗമനം. ഒരുപക്ഷെ വർഷങ്ങളെടുത്ത് രൂപം കൊണ്ട ഈ വായുപ്രവാഹം പിൽക്കാലത്ത് ഗ്രാമീണ മനസ്സുകൾ അലമേലമ്മയുമായി ബന്ധിപ്പിച്ചതാകാനും ഇടയുണ്ട്.
മാലങ്കി പിന്നിട്ട് വരുന്ന കാവേരി നദിയിൽ ഒരു അണക്കെട്ടുണ്ട്. ഇതാണ് മാധവമന്ത്രി ഡാം. പതിനാലാം നൂറ്റാണ്ടിൽ വിജയനഗരത്തിലൊരു മന്ത്രിയുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ചതാണിത്. ഈ അണക്കെട്ട് കാവേരി നദിയുടെ പ്രവാഹത്തിൻ്റെ സ്വഭാവം മാറ്റി ഡൗൺ സ്ട്രീം ഭാഗത്ത് കനത്ത മണൽ നിക്ഷേപത്തിനിടയാക്കി. തലക്കാടിലെ പുരാതന നഗരം മണൽക്കൂനകളാൽ മൂടപ്പെട്ടതിന് സമാനമായ സാൻഡ് എൻക്രോച്ച്മെൻറ്റും സാൻഡ് ബറിയലും ഇന്ത്യയിലെ മറ്റു ചില സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുള്ളതായി I I S C Bangalore, Geological Survey of India എന്നിവയുടെ പഠനങ്ങൾ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. കാവേരി നദിയുടെ തന്നെ മുക്കുവായിൽ സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ പ്രാചീന തുറമുഖ നഗരമായ പൂമ്പുഹാർ, ഗുജറാത്തിലെ ധോളാവിര, വാരണാസി ജില്ലയിലെ പടികരയിലുള്ള ഗംഗാതീരങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ പ്രകൃതിയുടെ ഈ സമാനമായ അത്ഭുതം ഉണ്ടായിട്ടുള്ളതായിട്ടാണ് ശാസ്ത്രീയ വിശദീകരണം. ശാസ്ത്രം എത്ര തന്നെ യുക്തിസഹവും സ്വീകാര്യവുമായ വിശദീകരണം നൽകിയാലും പൊതുധാരയിലെ വിശ്വാസം അതിനെല്ലാം എത്രയോ മുന്നിൽ നിൽക്കുന്നതായി കാണാൻ കഴിയും. സമൂഹത്തിൻ്റെ ആത്മാവിലേക്കും സംസ്കാരത്തിലേക്കും വേരൂന്നി നിൽക്കുന്ന ഒരു വൻ വൃക്ഷമാണ് വിശ്വാസം. അതിൻ്റെ ചുവട്ടിലെ ശീതളിമയിൽ സ്വയം സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ആത്മീയമായ സാന്ത്വനം ഏതൊരാധുനിക ചികിത്സയ്ക്ക് നൽകാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഒരു കാലത്ത് ജനനിബിഡമായിരുന്ന തലക്കാടിന്ന് മരുഭൂമിക്ക് സമാനമായ മണൽ കൂമ്പാരമായി ജനവാസയോഗ്യമല്ലാതായി മാറിയതും സമീപത്തെ മാലങ്കിയിൽ അതിശക്തമായ കാറ്റ് വീശിയടിക്കുന്നതും ഒന്നിടവിട്ട തലമുറകളിലെങ്കിലും മൈസൂർ രാജാക്കന്മാർക്ക് മക്കളില്ലാത്തതും അലമേലമ്മയുടെ ശാപഫലങ്ങളാണെന്ന് ഇവിടെ ഒരു വലിയ സമൂഹം വിശ്വസിക്കുകയാണ്. അന്തരിച്ച മുൻഗാമിയുടെ പത്നിയുടെ ദത്തുപുത്രനായ യദുവീർ കൃഷ്ണദത്ത് ചാമരാജ വൊഡയാറാണ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രാജസ്ഥാനം വഹിക്കുന്നത്. നിലവിൽ മൈസൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാ അംഗം കൂടിയാണ് അദ്ദേഹം. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം വിവാഹിതനായി. രാജസ്ഥാനിലെ ദുൻഗർപൂർ രാജകുടുംബത്തിലെ തൃഷിക കുമാരി സിംഗാണ് പത്നി. ഈ ദമ്പതികൾക്ക് രണ്ട് മക്കൾ ജനിച്ചു. പത്തൊമ്പത് തലമുറകളിലൂടെ നാനൂറ് വർഷങ്ങളായി രാജകുടുംബത്തെ പിന്തുടരുന്ന ശാപത്തിൻ്റെ അലകൾ അവസാനിച്ചതായി നമുക്ക് ആശംസിക്കാം. അലമേലമ്മ എന്ന വ്യക്തി ഒരുപക്ഷെ ഒരു മിത്തായിരിക്കാം. അവരുടെ ശാപമെന്നതൊരു വിശ്വാസം മാത്രമായിരിക്കാം. പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അപമാനിതയായ, മാനസികമായി പീഡിപ്പിക്കപ്പെട്ട സ്ത്രീശക്തിയുടെ പ്രതീകമാണവർ എന്നതിലാണ് അലമേലമ്മയുടെ കാലാതീതമായ പ്രസക്തി.